കൃത്രിമമായ ഒരു നക്ഷത്രത്തെ നിർമ്മിച്ച് ബഹിരാകാശത്തേക്ക് വിടാനൊരുങ്ങുകയാണോ നാസ? നമുക്ക് നോക്കാം. ബഹിരാകാശത്തേക്ക് നാസ ഒരു കൃത്രിമ നക്ഷത്രത്തെ വിടാനൊരുങ്ങുന്നതിന്റെ വാർത്തകൾ കഴിഞ്ഞ മാസങ്ങളിൽ ശ്രദ്ധേയമായിരുന്നു. നക്ഷത്രം എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ അത്ഭുതം വേണ്ട. അത്ര വലിപ്പമുള്ള സംഭവമൊന്നുമല്ല ലാൻഡോൾട്ട് എന്നറിയപ്പെടുന്ന ഈ ദൗത്യം. ഒരു ടോസ്റ്ററിന്റെ അത്ര വലിപ്പമുള്ള ഒരു ബഹിരാകാശ ദൗത്യമാണിത്. ഇതിനുള്ളിൽ 8 ലേസറുകളുമുണ്ട്. നക്ഷത്രങ്ങൾ, മറ്റ് ബഹിരാകാശ വസ്തുക്കൾ, സൂപ്പർനോവകൾ തുടങ്ങിയ മറ്റ് ബഹിരാകാശ സംഭവങ്ങൾ തുടങ്ങിയവയിൽ നിന്നുള്ള പ്രകാശത്തിന്റെ പ്രതീതി സൃഷ്ടിക്കലാണ് ഈ ലാൻഡോൾട്ട് ദൗത്യത്തിന്റെ പ്രധാന ദൗത്യം. ഈ ദൗത്യത്തിൽ നിന്ന് ലേസർ ബീമുകളെ ഭൂമിയിലേക്കുള്ള ഉപകരണങ്ങളിലേക്ക് അയക്കും. ഏകദേശം 2 കോടി US dollar ചിലവിൽ നിർമ്മിക്കപ്പെട്ടതാണ് ഈ ദൗത്യം. യഥാർത്ഥ നക്ഷത്രങ്ങളെപ്പറ്റി കൂടുതൽ കൃത്യമായ അപഗ്രഥനങ്ങൾ നടത്തുകയാണ് ഈ ദൗത്യത്തിന്റെ ലക്ഷ്യം. ഇതുവഴി പ്രപഞ്ചത്തിന്റെ വികാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പഴുതുകളില്ലാതെ മനസ്സിലാക്കാം. ഇതുവഴി ലഭിക്കുന്ന വിവരങ്ങൾ തമോർജത്തെ പറ്റിയുള്ള പഠനത്തിലും ഉപയോഗിക്കാമെന്ന് ഗവേഷകർ കണക്കുകൂട്ടുന്നു. 2029 ഈ ദൗത്യം വിക്ഷേപിക്കുവാനാണ് നാസ പ്ലാൻ ഇടുന്നത്. പ്രശസ്ത ജ്യോതിശാസ്ത്രജ്ഞനായ ആർലോ ലാൻഡോൾട്ടിന്റെ പേരാണ് ഈ ദൗത്യത്തിന് നൽകിയിരിക്കുന്നത്. ഭൂമിയിൽ നിന്ന് 35,785 കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലാകും ഈ ദൗത്യം എത്തിപ്പെടുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ.